അതുപോലെ തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൽ നിന്ന് കിട്ടുന്നത് പിന്നെ അവൻ എന്നോട് നന്ദി കാണിക്കുമോ നന്ദികേട് കാണിക്കുമോ, കാരണം എന്നെ ഞാൻ ചെയ്ത ഉപകാരങ്ങൾ ചെയ്തവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. അതൊന്നും എനിക്ക് വിഷയമല്ല, അങ്ങനെ പണി കിട്ടിയിട്ടുള്ളവർ, അതുകൊണ്ടൊന്നും മാറ്റില്ല. പക്ഷെ nevin അവനെ എങ്ങനെയായാലും അവൻ പ്രൈസ് അടിക്കണം, കപ്പടിക്കണം അവൻ.
കപ്പടിക്കണം. ഓ.
അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അതെൻ്റെ ഒരു പ്രാർത്ഥനയാണ്. എല്ലാവരും അവന് വോട്ട് ചെയ്ത് അവനെ അങ്ങ് വിജയിപ്പിക്കും. പാവമാണ് അവൻ, സത്യമാണ്. എൻ്റെ കണ്ണിറഞ്ഞ് പറഞ്ഞു, അത്രയ്ക്ക് അവൻ വെറും നല്ലൊരു മനസ്സിനുടമയാണ്. അവനാ കാണിക്കുന്ന വെള്ളം ഒഴിക്കുന്ന അവൻ കണ്ടന്റാണ് അതൊക്കെ.
ഉം.
അതങ്ങനെ ചെയ്തുകൊണ്ടാണ് ആ ബിഗ്‌ബോസ് പെട്ടെന്ന് അങ്ങ് കത്തി കയറിയത്.
ഉം.
ആ ഒരു സംഭവം ഇല്ലായിരുന്നു. അതുകൊണ്ട് അഖിൽ പറഞ്ഞു, പിന്നെ ഓരോരുത്തർ അവനെ നെഗറ്റീവ് പറഞ്ഞു. ഒരു നെഗറ്റീവിൽ നിന്നാണ് പോസിറ്റീവ് ഉണ്ടാകുന്നത്, മനസ്സിലായില്ലേ? ഇവിടെ അപ്പോൾ അത് തീർച്ചയായിട്ടും അവൻ കപ്പടിക്കട്ടെ.
അല്ല, ഇപ്പൊ ഈ സീസണിൽ തന്നെ ഒരു ഉറങ്ങിക്കിടന്ന സീസണിന് പൊക്കിയെടുത്തൊരു ഭയങ്കര കോമഡി കാണിച്ചു.
ഒക്കെ എടുത്ത് അവനാണ് കോമഡി എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നതെല്ലാം അവന് ലാലേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ അവൻ ശുദ്ധനാണ്. അവൻ ആരോട് അവനാരെയും വെറുപ്പിക്കാനോ ഒരാളെയും അവൻ്റെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞാലും വഴക്ക് പറഞ്ഞാലും അവൻ അതിൽ അത് അവനെ അങ്ങനെ ചെയ്യാണ്, ഗെയിമാണത് ഇല്ലേ?
അതാണ് അല്ലേ, ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ PR ഉണ്ട്, nevin മാത്രമാണ്.
പിന്നെ അവന് PR എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഞാൻ പെട്ടെന്ന് ഞാൻ അവന് കൈ കിട്ടിയതെല്ലാം പെറുക്കി കൊടുത്തിട്ട് ഷൂവും അതും ഇതും എല്ലാം ഞാൻ അവന് കൊടുത്തു. മോനെ നീ കൊണ്ടുപോകും, നീ ഇതിട്ടുകൊണ്ട് ഇറങ്ങണം. അപ്പൊ അവൻ പറഞ്ഞു, ഞാൻ ഇൻ കേസ് എങ്ങനെ പ്രൈസ് അടിക്കുകയാണെങ്കിലോ ആരെങ്കിലും ഗസ്റ്റിനെ വിളിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സുധീരേട്ടൻ്റെ പേര് എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവൻ എൻ്റെ പേര് എഴുതി കൊടുത്തു. അവൻ്റെ അമ്മയും എന്നെയും കാണണമെന്ന് അവൻ പറഞ്ഞത്. കാരണം അവൻ എനിക്കറിയാമായിരുന്നു നേരത്തെ, ഞാൻ ഒരു വർഷം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, മോനെ നീ രക്ഷപ്പെടും, അവൻ രക്ഷപ്പെടട്ടെ, അവൻ വലിയവനാകട്ടെ, അവൻ ഇനി ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, ഒരു സെലിബ്രിറ്റി ആണെന്ന് ആഗ്രഹമായിരുന്നു. എൻ്റെ കൂടെ വരുമ്പോഴത്തേക്ക് എന്നെ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അവന് ഞാൻ അപ്പോൾ അവൻ്റെ ആ വിഷമം ദൈവം കണ്ടു, അവനെ സെലിബ്രിറ്റി ആയി. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ അനിയനാണ് അവൻ, അവൻ രക്ഷപ്പെട്ടു.
പിന്നെ ഈ ഒരുപാട് ഈ ശ്രേണതുള്ള കൊണ്ട് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് തന്നെ ഗേ ആണെന്നൊക്കെ പറഞ്ഞ് അവനെ ഭയങ്കരമായിട്ട്
അതാണ് അവൻ എന്നെ ഒളിച്ചോടി പോയതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്നെയും കൂട്ടി പറയാൻ തുടങ്ങിയത്, മനസ്സിലായി?
പറയണത്.
അപ്പൊ പറഞ്ഞു സുധീരേട്ടൻ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കാന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, എനിക്ക് പ്രശ്നമില്ല, ഇത് ഞാൻ എൻ്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടല്ലേ എനിക്ക് ക്യാൻസർ ആണെന്ന് ഞാനാ പറഞ്ഞത്.
അറിയണം.
ഇന്ന പോലെ ഞാൻ അന്ന് മറ്റേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, എടാ എല്ലാവരും ഇപ്പം എന്നെ പലരും എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഈ കുട്ടിക്കാലത്ത് നമ്മളെ ഈ പറഞ്ഞ നമ്മള് ലൈംഗികമായിട്ട് അബ്യൂസ് ചെയ്യാൻ ശ്രമിക്കാത്തവർ വളരെ എല്ലാവരും കുട്ടിക്കാലത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ബന്ധു വീട്ടിൽ നിൽക്കാൻ പോകും. അങ്ങനെ പരാതി അപ്പം നമ്മൾ ആരോട് പരാതി പറയാം? അന്നത്തെ കാലത്ത് എത്രയോ പേര് നമ്മളെ ആണുങ്ങളെ അനുഭവിക്കേണ്ടെന്ന് പറഞ്ഞതിന് എന്നെ, പക്ഷെ ഇതെല്ലാം ഞാൻ പറഞ്ഞിട്ടാണ് ജനം അറിയുന്നത്. എന്നെ ഇന്നവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കാര്യവും എന്നെ പറ്റില്ല. sudheer അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാം എൻ്റെ നാവിലൂടെ പറഞ്ഞാണ് ജനം അറിഞ്ഞിട്ടുള്ളതും എന്നിട്ട് എന്നെ ട്രോളിയിട്ടുള്ളതും. പക്ഷെ ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്. കാര്യം ശുദ്ധനായതുകൊണ്ടായിരിക്കും ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഉപകാരങ്ങൾ, ഈ നെവിനെ പോലെ ഒത്തിരി പേർക്ക് ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും തുടർന്നുകൊണ്ടിരിക്കും മരണം വരെ.
ഓക്കെ.